ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ടോയ് റിപ്പയർ ട്യൂട്ടോറിയലിൻ്റെ പാർട്ട് 3 ആണിത്. വണ്ടി റിമോട്ടിൽ വർക്കാകുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിയർ ബോക്സ് മോട്ടറാണ് ആ സ്റ്റിയറിംഗ് റോഡിലുള്ളത്. നമ്മൾ റെഡിയാക്കി സർവീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മോട്ടറൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാം. നമ്മളുടെ ഈ ഗിയർ ബോക്സിൻ്റെ ഡ്രൈവിംഗ് ഗിയറിലേക്ക് കയറ്റി വെക്കാവുന്ന രീതിയിൽ വീലേൽ തന്നെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമുക്ക് മോട്ടറൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഒരേ ഡയറക്ഷനിൽ മോട്ടർ കറങ്ങണം. നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് മോട്ടറും രണ്ട് വശത്തുനിന്നും മോട്ടർ വരുമ്പോഴത്തേക്ക് അതിൻ്റെ കണക്ഷൻ സൂക്ഷിച്ച് കൊടുത്തില്ലെങ്കിൽ ഒരു മോട്ടർ മുന്നോട്ടും ഒരു മോട്ടർ പുറകോട്ടും കറങ്ങും. അപ്പോൾ അത് തിരിച്ചും മറിച്ചും നമുക്ക് കണക്ഷൻ കൊടുത്തെടുക്കണം. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു ഭാഗം വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പിള്ളേർ കയറിയിരുന്ന് ഓടിക്കുമ്പോഴൊക്കെ മോട്ടറൊക്കെ കത്തിപ്പോകാനും ബോർഡ് കത്തിപ്പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. വീലുകൾ ആക്സിലിലേക്ക് കയറ്റിയിട്ടിട്ട് ലോക്കിംഗ് നട്ട് വെച്ച് ലോക്ക് ചെയ്യാം. വാഷറും ലോക്കിംഗ് നട്ടും ഇട്ട് നല്ല രീതിയിൽ അത് ടൈറ്റാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഒരു ക്യാപ്പുണ്ട്, അത് ജസ്റ്റ് പ്രസ് ആൻഡ് ലോക്കാണ്. ഇനി നമുക്ക് വെൽഡ് ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രണ്ട് ആക്സിലും സസ്പെൻഷനും ഒക്കെ റീസെറ്റ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഗ്രീസൊക്കെ ഇട്ട് ലൂബ്രിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് വാഷർ ഇട്ടിട്ട് നമ്മളൊരു പിൻ ലോക്ക് ഇട്ടിട്ട് അത് വളച്ച് ലോക്ക് ചെയ്യുകയാണ് കേട്ടോ. ചിലതിന് ലോക്കിംഗ് നട്ടും വരാറുണ്ട്. നമുക്ക് വണ്ടിയുടെ ഫൈബർ ബോഡിയിലേക്ക് ഫ്രണ്ട് ആക്സിൽ സിസ്റ്റം കയറ്റി ലോക്ക് ചെയ്യാം. ആ സ്റ്റിയറിംഗ് റോഡ് വരുന്ന ഭാഗം കൃത്യമായിട്ട് പ്ലേസ് ചെയ്യണം. 8 സ്ക്രൂകൾ വെച്ചിട്ടാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. ഇനി ഫ്രണ്ടിലത്തെ മോട്ടർ സെറ്റ് ചെയ്തെടുക്കണം. 4x4 വരുന്ന മിക്ക വണ്ടികളുടെയും ഫ്രണ്ടിലത്തെ മോട്ടറിൻ്റെ വയറുകൾ വിട്ടുപോകും. കാരണം പിള്ളേരെ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴത്തേക്കും വയറ് ലൂസായിട്ട് കിടന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഉടക്കി അത് വിട്ടുപോകും. അങ്ങനെയാണ് ഇതിൻ്റെയും വിട്ടുപോയിരുന്നത്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേ ഡയറക്ഷനിൽ കറങ്ങുന്ന രീതിയിൽ വേണം രണ്ട് മോട്ടറിൻ്റെ വയറുകൾ സോൾഡർ ചെയ്തെടുക്കാൻ. നമ്മൾ ആ പോസിറ്റീവ് വരുന്നത് ജസ്റ്റ് മാർക്കർ പേനയ്ക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. റെഡ് വയറ് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റെഡിന് പകരം ഞാനിവിടെ യെല്ലോ വയറാണ് എടുക്കുന്നത്. 4 മോട്ടറുകളും ഒരുമിച്ച് സോൾഡർ ചെയ്ത് ഒരേ കണക്ഷനിൽ നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മോട്ടറിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോട്ടർ മാത്രം റീപ്ലേസ് ചെയ്യാനും സോൾഡർ ചെയ്യാനൊക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ മോട്ടറും സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റ് വെച്ചിട്ട് സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിച്ച് ജോയിൻ ചെയ്ത് അത് ബാക്കിലെ സീറ്റിൻ്റെ അടിയിൽ ബോർഡ് വരുന്നിടത്തേക്ക് നമുക്ക് കൊണ്ടുപോകണം. മോട്ടറിൻ്റെ രണ്ട് ടെർമിനലിലും ഉള്ള പഴയ സോൾഡറിങ് ഒക്കെ വിടിയിപ്പിച്ചെടുത്തിട്ട് നമ്മൾ പുതിയതായിട്ട് സോൾഡർ ചെയ്തെടുക്കുകയാണ്. മോട്ടറിൻ്റെ രണ്ട് ടെർമിനലും കോപ്പറാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ അത് ക്ലാവ് പിടിക്കും. അപ്പോൾ നല്ല രീതിയിൽ സോൾഡറിങ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ക്ലീൻ ചെയ്തിട്ടാണ് സോൾഡർ ചെയ്യുന്നത്. സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് ആ രണ്ട് വയറിൻ്റെ ഉള്ളിലേക്കും നമ്മൾ ഹീറ്റിംഗ് സ്ലീവ് കയറ്റിയിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത സോൾഡറിങ് എളുപ്പം വിട്ടു പോരാതിരിക്കും. എന്നിട്ട് ലൈറ്റർ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് സോൾഡ്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ 35 വാട്ട്സിൻ്റെ സോൾഡറിങ് ആണ്.
അപ്പോൾ രണ്ട് മോട്ടറും നമ്മളിതുപോലെ നല്ല രീതിയിൽ സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ആക്സിലിലേക്കും കയറ്റിയിട്ട് നമ്മൾ ഒറ്റ കണക്ഷനാക്കി എടുക്കുകയാണ്. ഇനി ഫ്രണ്ടിൽ നിന്ന് ബാക്കിലെ സീറ്റിനടിയിലെ ബോർഡിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ അതിൻ്റെ എക്സ്റ്റൻഷൻ എടുക്കുകയാണ്. അതിനും ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റ് വഴി നമ്മൾ ഈ വണ്ടിയുടെ അടിവശത്ത് വയറിംഗ് യൂണിറ്റ് വരുന്ന ഭാഗത്തുകൂടി ടണൽ ചെയ്ത് ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് വീലുകളും ആക്സിലിലേക്ക് കയറ്റിയിട്ടിട്ട് ലോക്കിംഗ് നട്ടിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ഇനി വണ്ടി നമുക്കൊന്ന് തിരിച്ച് വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്നും രണ്ട് മോട്ടറിൻ്റെ കണക്ഷൻ നമ്മൾ പുറകോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ബാക്കിലെ രണ്ട് മോട്ടറിൻ്റെ കണക്ഷനും കൂടെ കൂടി ഒന്നായിട്ട് ജോയിൻ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കും. പോസിറ്റീവും നെഗറ്റീവും മാറ്റി മാറ്റി കൊടുത്ത് വണ്ടി ഫോർവേഡ് ബാക്ക്വേർഡ് കറങ്ങുന്നുണ്ടോ, ഒരേ ഡയറക്ഷനിലാണോ നാല് മോട്ടറുകളും കറങ്ങുന്നതെന്ന്. ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും തിരിച്ചും മറിച്ചും കൊടുക്കുമ്പം നാല് മോട്ടറുകളും ഒരേ ഡയറക്ഷനിൽ ഫോർവേഡും ഒരേ ഡയറക്ഷനിൽ ബാക്ക്വേർഡും കറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് വണ്ടിക്ക് മദർ ബോർഡ് സെറ്റ് ചെയ്ത് ഡാഷ് ബോർഡിലെ സ്വിച്ചുകളെല്ലാം മാറി key set, music board, gear switch എല്ലാം സെറ്റ് ചെയ്തെടുക്കണം. ലൈറ്റിങ്ങിൻ്റെ പരിപാടികളെല്ലാം ഉണ്ട്. ഫ്രണ്ടിലത്തെ ബോണറ്റിൻ്റെ പൊട്ടിപ്പോയ ഭാഗമെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you for watching this video.